തീരദേശ ഹർത്താലിനോടനുബന്ധിച്ച് കൊച്ചിൻ ഫിഷറീസ് ഹാർബർ തൊഴിലാളികൾ പ്രതിഷേധ റാലി നടത്തി.
കേന്ദ്ര സർക്കാരിന്റെ കടൽ ഖനന കൊള്ളയ്ക്കെതിരെ തീരദേശ ഹർത്താലുമായി ബന്ധപ്പെട്ട കൊച്ചിൻ ഫിഷറീസ് ഹാർബർ തൊഴിലാളികൾ പ്രതിഷേധ റാലി നടത്തി. C P L U C I T U president K M Riyad ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏ, കടലോര മേഖലക്കകത്ത് വലിയ സമരങ്ങളാണ് ഉയർത്തിക്കൊണ്ടൊരു ഭാവിയിലും ഈ നയം തിരുത്തുന്നത് വരെ നമ്മുടെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് തെറ്റായ നയങ്ങൾക്കകത്ത് തൊഴിലാളികളെല്ലാം ഐക്യത്തോടു കൂടിയാണ് രാജ്യത്തെമ്പാടും വലിയ പ്രക്ഷോഭങ്ങൾ, കർഷകർ നടത്തിയ പ്രക്ഷോഭങ്ങൾ, അതിന്റെ ഭാഗമായി കാർഷിക മേഖലയിലുണ്ടായ തകർച്ചക്കെതിരെ കർഷകർ നടത്തിയ വലിയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ആ, ആ കുറെയെല്ലാം നരേന്ദ്രമോദിക്ക് തിരുത്തേണ്ടി വന്നത്. അതുപോലെ ഈ ബ്ലൂ എക്കണോമി നയം ഈ രാജ്യത്തിനകത്ത് തിരുത്തുന്നത് വരെ നമുക്ക് അതിശക്തമായ പോരാട്ടം, നമ്മുടെ ഖനനം, നമ്മുടെ നാം നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ കടൽ, നമ്മുടെ മണ്ണ്, നമ്മുടെ ആകാശം, അങ്ങനെ എല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ സംരക്ഷണ പോരാട്ടത്തിന്റെ അകത്ത് നമുക്ക് കൂടുതൽ കരുത്തോടെ മുഴുവൻ തൊഴിലാളികളെയും മുഴുവൻ കച്ചവടക്കാരും മുഴുവൻ ഈ മേഖലയിൽ പണിയെടുക്കുന്ന അനേകായിരങ്ങളുടെ ജീവിത പ്രശ്നം എന്ന നിലയിൽ തന്നെ നമുക്ക് ഈ പ്രക്ഷോഭങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും അതുവഴി ഈ രാജ്യത്ത് നടക്കുന്ന, ഈ സംസ്ഥാനത്ത് നടക്കുന്ന ഈ പോരാട്ടങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരാൻ ഇന്നത്തെ സമരം മാറട്ടെ. ഇതുകൊണ്ട് മാത്രം നമുക്ക് ഈ നയം തിരുത്തുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കൂടുതൽ ശക്തമായ പ്രക്ഷോഭങ്ങളിലേക്ക് നമുക്ക് മാറേണ്ടി വരും. നമ്മുടെ നാട് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം, മുഴുവൻ ഏ, കച്ചവടക്കാരും അതുപോലെ തന്നെ ഹാർബറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഉമ്മർ അധ്യക്ഷത വഹിച്ചു. S Shaji, V M Yusuf, Ishaq Hamza, Y H Yusuf, V A Hashim, Majeed എന്നിവർ സംസാരിച്ചു.
കൊണ്ട് കേരളത്തിന്റെ തീരദേശം ഇന്ന് ഹർത്താലാചരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെയും അനുബന്ധ തൊഴിലാളികളെയും ജീവിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി തീരദേശ ഹർത്താൽ ആചരിക്കുകയാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റ് തെറ്റായ നയം തിരുത്തിയില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ തൊഴിലാളി സുഹൃത്തുക്കൾക്കും ഇത് ഉദ്ഘാടനം ചെയ്ത K M Riyad, S Shaji, Y H Yusuf എല്ലാവർക്കും ഒറ്റവാക്കിൽ അഭിവാദ്യം നന്ദി പറഞ്ഞുകൊണ്ട്.
News bureau, Thoppumpady.